Rough, tough, cold blooded, egoistic എന്നിങ്ങനെ പല വിശേഷണങ്ങൾ ഹോസെ മൗറീഞ്ഞോക്കുണ്ട്. പക്ഷേ ഇന്നലെ പത്രസമ്മേളനത്തിൽ കണ്ടത് നിലവിട്ട് കരയുന്ന മൗറീഞ്ഞോയെയാണ്. Jorge Costa എന്ന തൻ്റെ മുൻ താരത്തിന് വേണ്ടിയായിരുന്നു അയാളുടെ കണ്ണീർ. സ്വപ്നങ്ങളുടെ നായകന് വേണ്ടി തൻ്റെ ഹൃദയത്തിൽ കാലം മായ്ക്കാത്ത ഓർമ്മകൾ അവശേഷിപ്പിച്ച അയാൾക്കുള്ള ഒരു ട്രിബ്യൂട്ടായിരുന്നു മൗറീഞ്ഞോയുടെ ആ കണ്ണുനീർ. തൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്ന ഒരാൾ പോയി എന്നാണ് mourinho പറഞ്ഞത്. കൂടാതെ അദ്ദേഹം ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ come on, do your press conference എന്ന് പറഞ്ഞ് ധൈര്യം തരുമായിരുന്നു എന്നും mourinho പറഞ്ഞു. ആരാണ് ഈ Jorge Costa? Mourinho Porto പരിശീലകനായ സമയത്ത് ബീസ്റ്റ് എന്നൊരു വിളിപ്പേര് കോസ്റ്റയ്ക്കുണ്ടായിരുന്നു. Costa ആംബാൻഡ് അണിഞ്ഞിരുന്നപ്പോഴാണ് പോർട്ടോ 2003 സെൽറ്റിക്കിനെ തോൽപ്പിച്ച് യുവേഫ കപ്പും 2004 മൊണോക്കോയെ തോൽപ്പിച്ച് ചാമ്പ്യൻസ് ലീഗും നേടിയത്. mourinho മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, പോർട്ടോയിൽ എനിക്കൊരു യഥാർത്ഥ ലീഡറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് Jorge Costa എന്നാണ്. ഒരു മത്സരത്തിൽ ബെലനൻസിനെതിരെ ഞങ്ങൾ 2-0-ക്ക് പിന്നിലാണ്. ഹാഫ് ടൈമിൽ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടക്കുമ്പോൾ ഞാൻ കടുത്ത ദേഷ്യത്തിലായിരുന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് ഞാൻ കടക്കുന്നതിന് മുമ്പ് എന്നെ ഒരാൾ തടുത്തു നിർത്തി. ഹോർഗെ കോസ്റ്റയായിരുന്നത്. തുടർന്ന് എന്നോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ദയവായി എനിക്ക് 2 മിനിറ്റ് തരൂ, താങ്കൾ പുറത്തു തന്നെ കാത്തു നിൽക്കുക. തുടർന്ന് അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. വാതിലടച്ചു. അകത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചതെല്ലാം അദ്ദേഹം അവിടെ ചെയ്തു. ഞാൻ അടക്കി വെച്ചിരുന്ന ദേഷ്യവും നിരാശയുമെല്ലാം അയാൾ സ്വയം ഏറ്റെടുത്ത് അവരെ ആവേശം കൊള്ളിച്ചു. കുറച്ച് സമയത്തിന് ശേഷം അദ്ദേഹം വാതിൽ തുറന്നു. ഹോർഗെ ശാന്തനായി എന്നോട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ഞങ്ങളെ കോച്ചിങ് ചെയ്യാം. മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഞങ്ങൾ മികച്ച തിരിച്ചുവരവ് തന്നെ നടത്തി. മത്സരം 3-2 വിജയിക്കുകയും ചെയ്തു. തൻ്റെ കരിയറിൽ ഇതുവരെ ഗോൾ നേടിയിട്ടില്ലാത്ത Jorge Costa എന്ന സെൻറ്റർ ബാക്ക് ആ മത്സരത്തിൽ 2 ഗോളുകൾ നേടി. ഇതുവരെ ഗോൾ നേടിയിട്ടില്ലാത്ത ഒരാൾ നേടുന്ന 2 ഗോളുകൾ. അതുതന്നെയാണ് ഒരു ക്യാപ്റ്റനും യഥാർത്ഥ ലീഡറും തമ്മിലുള്ള വ്യത്യാസം. ലീഡേഴ്സിനെ നിങ്ങൾക്ക് വാങ്ങാനാകില്ല, അവരെ നിർമ്മിക്കാനും സാധിക്കില്ല. പക്ഷേ ടീമിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നിങ്ങളുടെ ടീം എന്നും ഒരുപടി മുന്നിലാണ്. mourinho പറഞ്ഞു നിർത്തി. ദുഃഖകരമെന്ന് പറയട്ടെ, ആധുനിക ഫുട്ബോളിൽ ഇതുപോലുള്ള ലീഡർമാരില്ല.